Hello guys, welcome back to my YouTube channel. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് wayanad ജില്ലയിലെ ambalavayal എന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ ഈ വർഷത്തെ poopoli സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജനുവരി ഒന്നിനാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ഭാഗം വരുന്നത് ഇവിടെയാണ്. പിന്നെ ടിക്കറ്റ് വരുന്നത് വലിയ ആളുകൾക്ക് അൻപത് രൂപയും അതുപോലെ തന്നെ ആറ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ഉള്ളവർക്ക് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ടിക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ വലിയ എന്താ കണ്ണിന് വലിയ കുളിർമയേകുന്ന വലിയ കാഴ്ചകളൊന്നും കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ നമ്മൾ അങ്ങോട്ട് കയറും തോറും എന്താ പറയുക അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യില്ല, ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കട്ടോ. പിന്നെ ടിക്കറ്റിൻ്റെ ടൈം എന്ന് പറയുന്നത് ഒമ്പത് മണി ടു രാത്രി എട്ടര മണി വരെ കേട്ടോ ടിക്കറ്റിൻ്റെ ടൈം. നമ്മുടെ ലൈഫിൽ കാണാൻ കഴിയാത്ത അത്രയും വെറൈറ്റി ഫ്ലവേഴ്സ് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ കഴിയും കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ഭാഗം ഇവിടെയാണ് കേട്ടോ വരുന്നത്. മെയിനായിട്ടുള്ള എൻട്രിങ് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്നുള്ള കാഴ്ചകളാട്ടോ നിങ്ങളെ ഇനി കാണാൻ പോകുന്നത്. ഞങ്ങളിവിടെ എത്തിയത് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സ് കാണാൻ കഴിയും. നമ്മൾ ഇന്ന് വരെ കാണാൻ കഴിയാത്ത അത്രയും കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ചെടികളിലും ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കി നിൽക്കാൻ തന്നെ പ്രത്യേക ഒരു മനസ്സിനൊരു സുഖം തന്നെയാണ്. കാരണം അത് കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് ആ ഒരു ഫീലിംഗ് കിട്ടുള്ളൂ. ഈ ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് എന്താ പറയുക കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ആ ഒരു ഫീൽ കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. സോ കണ്ടില്ല, ഇവിടെ നല്ല തിരക്കാണ്. കണ്ടില്ല, ഇന്ന് സൺഡേ ആയിട്ടായിരിക്കാം അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ ഈ ഒരു poopoli കാണാൻ വേണ്ടിയിട്ട്. ഇത് വർഷത്തിൽ ഉണ്ടാവുന്നതാണ്. ഇത് എത്ര ദിവസമാണോ എന്നും കണക്ക് എനിക്ക് കറക്റ്റ് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ എന്താ ജനുവരി ഒന്നിനാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് ജനുവരി എട്ടാണ്. അപ്പോൾ ഈ ഒരു മാസം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അടുത്ത മാസം രണ്ട് മാസമൊക്കെ ഉണ്ടായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾ wayanad വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്ലേസ് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യണം കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് wayanad വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ambalavayal പോരും കേട്ടോ. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഫാമിലിക്ക് മസ്റ്റായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഫ്ലവർ കളക്ഷൻ ആട്ടോ ഇവിടെ ഉള്ളത്, ഒരു രക്ഷയില്ല.
എനിക്കിവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവറാട്ടോ ഈ ഒരു ഫ്ലവറുകൾ. ഈ ഒരു ഏരിയത്തെ ഫ്ലവറുകളൊക്കെ എനിക്കിഷ്ടപ്പെട്ട്, എന്താ പറയുക, പ്രത്യേക ഒരു ഭംഗി തന്നെ കേട്ടോ അത് നോക്കി നിൽക്കാൻ. വാട്ടർ ബോട്ടിൽ കാര്യങ്ങളൊക്കെ ഇവിടെ നിക്ഷേപിക്കാം കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവരെ ട്രെയിന് കാര്യങ്ങളൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൊത്തത്തിലൊരു നല്ലൊരു കളർഫുൾ ഒരു ഏരിയ കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. ഈ വീഡിയോ ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് മഴ കൊണ്ടിട്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പക്ഷികളെ ഒരു ഏരിയ ഉണ്ട്. അത്യാവശ്യം കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത്യാവശ്യം നല്ല മഴ കൊണ്ടിട്ടുണ്ട്. ഞാനൊരു മഴ ശക്തിയായപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് കയറി നിന്ന്. അപ്പോൾ എന്താ ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നൈറ്റിൽ കാണാനായിരിക്കും ഭംഗി, കാരണം ആ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും. പിന്നെ കിഡ്സ് പാർക്ക് ഉണ്ട്, ചെറുതായിട്ട് നമുക്ക് കുട്ടികളൊക്കെ കളിക്കാൻ പറ്റുന്ന ചെറിയ ഒരു പാർക്ക് കേട്ടോ. മഴ ആയത് കാരണം എല്ലാവരും കയറി നിൽക്കുക കേട്ടോ. പിന്നെ കുട ഉള്ളവരൊക്കെ കുട ചൂടിയിട്ട് പോകുന്നുണ്ട്. നമ്മൾ പിന്നെ കുട ഒന്നും എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് നനഞ്ഞു. പിന്നെ കുളിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് ഫുള്ളങ്ങ് ഷൂട്ട് ചെയ്ത്. എന്തായാലും ഫോണൊക്കെ നനഞ്ഞ് എരപ്പായിരുന്നു. കാരണം റെക്കോർഡൊക്കെ ചെയ്യാൻ നേരത്ത് പിന്നെ എന്താ പറയുക, ഫോണിൻ്റെ ടച്ചൊന്നും വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് കളർഫുള്ളായിട്ടുള്ള അമ്പർലകൾ തൂക്കിയിട്ടുണ്ട് കേട്ടോ കുട. അപ്പോൾ അതിൻ്റെ ചോട്ട് കൂടെ പോയിട്ട് നനയില്ലെന്ന് വിചാരിക്കരുത്, അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഒരുപാട് സ്റ്റോറുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലവർ ഏതാണോ അതിൻ്റെ വിത്ത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ഒരുപാട് സ്റ്റോറുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, നടന്ന് കാണാൻ മാത്രമുണ്ട്. കാരണം പിന്നെ അത്യാവശ്യം നല്ല തിരക്കാട്ടോ ഇവിടെ. എന്താ പറയുക, സൺഡേ ആയത് കൊണ്ടാണെന്ന് അറിയില്ല, നല്ല തിരക്കായിരുന്നു.
ഇത് ചക്കയുടെ പപ്പടങ്ങളാണ്. ചക്ക ഉപയോഗിച്ചുണ്ടാക്കുന്ന ചക്കയുടെ പപ്പടങ്ങളാണ്. പന്ത്രണ്ടിൽ പരം ചക്കയുടെ ഐറ്റംസ് പൊരിച്ചങ്ങോട്ടിട്ടെ. ഒന്ന് ടേസ്റ്റ് നോക്കിയ താത്ത, ടേസ്റ്റ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട എടുത്താൽ മതി കേട്ടോ.
ഇത് ചക്ക കൊണ്ടുണ്ടാക്കിയ പപ്പടം എന്നാട്ടോ പറയുന്നത്. പിന്നെ ഞങ്ങളിവിടെ ഒരുപാട് ടൈമിൽ നിന്നിട്ടില്ല, ഒരുപാട് വീഡിയോ ഇനിയും ഷൂട്ട് ചെയ്യാനുണ്ട്. സോ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, അതിനൊന്നും ടൈമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോരാനുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കും കേട്ടോ.